മലയാള സിനിമയ്ക്ക് മറക്കാനാകാത്ത കഥാപാത്രങ്ങൾ സമ്മാനിച്ച സുകുമാരി അമ്മയ്ക്ക് മ്യൂസിയം ഒരുക്കി നൂറുൽ ഇസ്ലാം സർവകലാശാല. സുകുമാരി അമ്മയുടെ ജീവിതത്തിലെ അത്യപൂർവ നിമിഷങ്ങൾ ഓർമ്മിപ്പിക്കുന്ന തരത്തിലാണ് മ്യൂസിയം ഒരുക്കിയിരിക്കുന്നത്.
ദക്ഷിണേന്ത്യൻ സിനിമാ ലോകത്തെ ഒഴിച്ചുകൂടാൻ കഴിയാത്ത വ്യക്തിത്വങ്ങളിലൊന്നായിരുന്ന സുകുമാരിയുടെ എൺപത്തിയഞ്ചാം പിറന്നാളാണ് കഴിഞ്ഞത്. മലയാള സിനിമയ്ക്ക് മറക്കാനാകാത്ത കഥാപാത്രങ്ങൾ സമ്മാനിച്ച സുകുമാരി അമ്മയ്ക്ക് ഓർമ്മകളിലെ അരങ്ങൊരുക്കി മ്യൂസിയം ഒരുക്കിയിരിക്കുകയാണ് നൂറുൽ ഇസ്ലാം സർവകലാശാല. സുകുമാരി അമ്മയുടെ ജീവിതത്തിലെ അത്യപൂർവ നിമിഷങ്ങളെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലാണ് മ്യൂസിയം ഒരുക്കിയിട്ടുള്ളത്. പത്മശ്രീ ഭരത് മമ്മൂട്ടി തറക്കല്ലിട്ട സുകുമാരി School of Multimedia and Film ടെക്നോളജിയുടെ ഒന്നാം ഘട്ട പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് മ്യൂസിയം ഒരുക്കിയിരിക്കുന്നത്. വെള്ളിത്തിരയിലെ ചിരിയും കണ്ണീരുമായി കാൽ നൂറ്റാണ്ടിലധികം ഇന്ത്യൻ സിനിമയുടെ ഭാഗമായിരുന്ന അതുല്യ നടി പത്മശ്രീ സുകുമാരിയുടെ ഓർമ്മകൾ വിളിച്ചോതിക്കൊണ്ട് ഒരുക്കിയിട്ടുള്ള മ്യൂസിയത്തിൽ സിനിമ, നാടകം, ടെലിവിഷൻ എന്നീ രംഗങ്ങളിൽ സുകുമാരി അമ്മ അണിഞ്ഞ വേഷങ്ങൾ, അവർക്ക് ലഭിച്ച പത്മശ്രീ ഉൾപ്പെടെയുള്ള ദേശീയ സംസ്ഥാന പുരസ്കാരങ്ങൾ, ഓർമ്മ ചിത്രങ്ങൾ, വ്യക്തിഗത വസ്തുക്കൾ എന്നിവയെല്ലാം സ്മരണയോടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. സുകുമാരി എന്ന പ്രതിഭയുടെ മുദ്ര പതിഞ്ഞ ജീവിതം വരും തലമുറയ്ക്കായി സമർപ്പിക്കാൻ നൂറുൽ ഇസ്ലാം സർവകലാശാലയുടെ അങ്കണത്തിൽ ഏഴ് ഏക്കറിലാണ് പദ്ധതി പൂർണ്ണമായും നടപ്പിലാക്കുന്നത്. മ്യൂസിയത്തിന് പുറമെ സിനിമാ വിദ്യാർത്ഥികൾക്ക് ഏരീസ് ഗ്രൂപ്പിന്റെ നൂറ്റി ഇരുപത് seating multiplex theatre, dubbing and editing suite, Tunes incubation centre, V F X animation studio, അത്യാധുനിക പഠനമുറികൾ എന്നിവയും സജ്ജമാക്കും. ഇതിനോടകം തന്നെ സുകുമാരി അമ്മയുടെ പേരിൽ നൂറുൽ ഇസ്ലാം സർവകലാശാലയിൽ സിനിമാ ലോകത്തേക്ക് പുതിയ തലമുറ വാർത്തെടുക്കാൻ സുകുമാരി School of Multimedia and Film ടെക്നോളജിയിൽ film making, animation and digital design, editing and sound design, visual communication തുടങ്ങി ബിരുദ ബിരുദാനന്തര കോഴ്സുകൾ ഒരുക്കിയിട്ടുണ്ട്. സുകുമാരി മ്യൂസിയം പൂർണ്ണമായി ഒരുങ്ങുന്നതോടെ അറിവിനപ്പുറം വിദ്യാർത്ഥികൾക്കും ഗവേഷകർക്കും ഒരു പാഠശാലയായിരിക്കും ഈ മ്യൂസിയം എന്നതിൽ തർക്കമില്ല. ഭരതനാട്യം അഭ്യസിച്ചു തുടങ്ങിയ ബാല്യകാലം മുതൽ മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി തുടങ്ങി വിവിധ ഭാഷകളിലായി ആയിരത്തിലധികം സിനിമകളിൽ നിറഞ്ഞാടിയ അവരുടെ അഭിനയ ജീവിതത്തിന്റെ നാൾവഴികൾ ഇവിടെ പുനഃസൃഷ്ടിക്കപ്പെടും. ഈ മ്യൂസിയം വെറുമൊരു സ്മാരക മന്ദിരം മാത്രമല്ല, സുകുമാരി എന്ന നടിയുടെ സൂക്ഷ്മഭാവങ്ങളുടെ അഭിനയകല പുതിയ തലമുറയ്ക്ക് പഠിക്കാനുള്ള ഒരവസരം കൂടിയാണ് നിഷ് കന്യാകുമാരിയുടെ നേതൃത്വത്തിൽ ഒന്നാം ഘട്ട പ്രവർത്തനത്തിന്റെ ഭാഗമായി പൂർത്തീകരിച്ചിരിക്കുന്നത്. നിംസിന്റെ ഹൃദയ ശസ്ത്രക്രിയ കഴിഞ്ഞ് ജീവിതത്തിലേക്ക് തിരിച്ചെത്തിയ സുകുമാരി നിംസ് മെഡിസിറ്റിക്ക് നൽകിയതാണ് ഇവിടെ കാണുന്ന പത്മശ്രീ ഉൾപ്പെടെയുള്ള ബഹുമതികളും പുരസ്കാരങ്ങളും. കൂടാതെ സുകുമാരി അമ്മയുടെ കൈപ്പടയിലെ ഡയറികൾ, ഉപയോഗിച്ചിരുന്ന വസ്ത്രങ്ങൾ, വാച്ചുകൾ, മേക്കപ്പ് ബോക്സുകൾ, ബാഗുകൾ, വിവിധ പ്രതിഭകളോടൊപ്പമുള്ള ചിത്രങ്ങൾ, എഴുതാൻ ഉപയോഗിച്ചിരുന്ന പേനയും ഇരിപ്പിടവും പ്രശംസ പത്രങ്ങൾ തുടങ്ങിയവയും ഇവിടെ കാണാൻ കഴിയും. മ്യൂസിയത്തിന്റെ ഒന്നാം ഘട്ട പ്രവർത്തനവും അത്യാധുനിക ഡബ്ബിംഗ് ആൻഡ് എഡിറ്റിംഗ് സ്യൂട്ടിന്റെയും ഉദ്ഘാടനം പ്രശസ്ത സിനിമാ താരം സുരേഷ് കൃഷ്ണ നിർവഹിച്ചു.
സുകുമാരി ചേച്ചിയുടെ എൺപത്തി അഞ്ചാം ജന്മദിനമാണ്. ഈ ദിവസം വളരെ മനോഹരമായി ചേച്ചിയുടെ പേരിൽ തുടങ്ങി വെച്ചിട്ടുള്ള ഒരു മൾട്ടിമീഡിയ സ്കൂളിൻ്റെ ഉദ്ഘാടനം ഇന്ന് ചെയ്യാനുള്ളൊരു ഭാഗ്യമുണ്ടായി. വന്നപ്പോൾ ചേച്ചിയുടെ ഒരുപാട് കളക്ഷൻസ് ഇവർ കളക്ട് ചെയ്തിട്ട് ഇവിടെ ഡിസ്പ്ലേ വെച്ചിരിക്കുന്നു. അത് ഏഹ്, സത്യം പറഞ്ഞാൽ കണ്ടപ്പോൾ കണ്ണ് നിറഞ്ഞു പോയെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം ഒത്തിരി ഒത്തിരി ഓർമ്മകൾ, ചേച്ചിയുടെ കൂടെയുള്ള ഓർമ്മകളൊക്കെ മനസ്സിലേക്ക് ഇങ്ങനെ എന്താ പറയുക വന്ന് കയറി കയറി വരുമായിരുന്നു. ഏറ്റവും ആദ്യം പാലക്കാട് വെച്ചിട്ടാണ് ചേച്ചിക്ക് ആദ്യം അറ്റാക്ക് ഉണ്ടാകുന്നതും. അന്ന് എറണാകുളത്ത് അമൃത ഹോസ്പിറ്റലിലേക്ക് ഞാനാണ് ആംബുലൻസിൽ ചേച്ചീനെ കൊണ്ടുവരാൻ കൂടെ ഉണ്ടായിരുന്നതൊക്കെ. അങ്ങനെ ഒത്തിരി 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 അനുഭവങ്ങൾ എനിക്കുണ്ട്. പക്ഷേ അത് ഒരു ചേച്ചിയുടെ അനുഭവങ്ങളും അല്ലെങ്കിൽ ചേച്ചിയുടെ ഓർമ്മകളും എത്തേണ്ട കൈകളിൽ തന്നെ എത്തി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഈ യൂണിവേഴ്സിറ്റിയുടെ എം ഡിയും കൂടിയായ ഫൈസൽ ഖാൻ ഫൈസൽ ഖാൻ അതിനെ വളരെ മനോഹരമായിട്ടാണ് ഇവിടെ ചെയ്തു വച്ചിരിക്കുന്നത്.
പ്രശസ്ത സിനിമാ സംവിധായകൻ സന്തോഷ് വിശ്വനാഥ്, നിംസ് മെഡിസിറ്റി എം ഡിയും നൂറുൽ ഇസ്ലാം സർവകലാശാല വൈസ് ചാൻസലറുമായ എം എസ് ഫൈസൽ ഖാൻ, നൂറുൽ ഇസ്ലാം സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ ടെസ്സി തോമസ് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.